പ്രിയ ബഹുമാനപ്പെട്ട വികാരിയച്ച, അച്ഛന്മാരെ, മക്കളെ, നിങ്ങൾ വചനം കേട്ടു. ഒന്നാമത്തേത് ഭയാനകമായ ഒരു വചനമാണത്. നിങ്ങളുടെ ഇടയിൽ സഹോദരൻ എന്ന് വിളിക്കപ്പെടുന്നവൻ. നമുക്കറിയാം, ആദിമ നൂറ്റാണ്ടിൽ ക്രിസ്ത്യാനികൾ അറിയപ്പെട്ടിരുന്നത് സഹോദരർ, വിശുദ്ധർ, വഴിയെ നടക്കുന്നവർ എന്നൊക്കെയായിരുന്നു. എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വഴിയെ നടക്കുന്നു എൻ്റെ അർത്ഥമാണ്. അതെ, അതുപോലെ തന്നെ അത് വിശുദ്ധർ എന്നവർ വിളിക്കപ്പെട്ടിരുന്നു. അതുപോലെ കർത്താവിനെ അനുകരിക്കുന്നവർ എന്ന് വിളിക്കപ്പെട്ടിരുന്നു. അതിൽ കൂടുതലായിട്ട് ഉപയോഗിച്ചൊരു വാക്കായിരുന്നു സഹോദരർ. അപ്പോൾ ക്രിസ്ത്യാനികൾ എന്ന് ഇന്നത്തെ ഭാഷയിൽ പറയാൻ കഴിയും. നമുക്കറിയാം, അന്ത്യോക്യയിൽ വെച്ചാണ് ആദ്യം യേശുവിനെ അനുഗമിക്കുന്നവരെ ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കാൻ തുടങ്ങിയത്. അതുപോലെ അതുവരെ ഇതുപോലെ നല്ല വാക്കുകളൊക്കെ അവരെ പറ്റി ഉണ്ടായിരുന്നു. അതിലെ മനോഹരമായൊരു വാക്കായിരുന്നു സഹോദരർ. ഇനിയും അവരിൽ ആരെങ്കിലും കൽപ്പനകൾ ലംഘിക്കുന്നവരായി കണ്ടാൽ അവരെ പുറത്ത് കളയണം, അവരുമായി ബന്ധപ്പെടരുത്, അവരുമായി ഭക്ഷണം പോലും കഴിക്കരുത് എന്ന വാക്കാണ് കേട്ടത്. അത് അത്രമാത്രം അൺകോംപ്രമൈസിങ് എന്ന് പറഞ്ഞാൽ പാപവുമായിട്ട് യാതൊരു രമ്യതയും കാണിക്കാത്ത ഒരു സഭയായിരുന്നു ആദിമ സഭ. ഇന്നത്തെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കൃപയിൽ ആയിരുന്നു. അപ്പോൾ വിളിച്ച് വേർതിരിക്കപ്പെട്ട, നമുക്കറിയാം, ദൈവത്തിൻ്റെ സ്വന്തവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധരും എന്ന് ഒന്ന് പത്രോസ് പറയുന്നുണ്ടല്ലോ രണ്ടാം അധ്യായം ഒൻപതിൽ ക്രിസ്ത്യാനിയെപ്പറ്റിയുള്ള നിർവചനം. ആ നിർവചനമാണ് ആദിമ സഭ. അതെ, സഭയുടെ ഒരു തിരിച്ചു പോക്കൽ അതിലേക്കാണ് പോകേണ്ടത്. എല്ലാ തിന്മകളും നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന, അത് എല്ലാ തിന്മകളും അത് കൈവച്ചുകൊണ്ട് പോകുന്ന ഒരു ജീവിത രീതി അല്ല. നമ്മളങ്ങനെയാണ് കക്ഷത്തിലുള്ളത് കളയാതെ അത് ഉത്തരത്തിൽ ഇത് പിടിച്ചെടുക്കാൻ നോക്കുന്നവരാണ്. ആ മലയാളി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അക്കാര്യത്തിൽ മിടുക്കരാണ്. അതായത് സ്വർഗത്തിൽ പോവുകയും വേണം, ഈ ലോകത്തെ തിന്മകൾക്കെല്ലാം അത് അടയിരിക്കുകയും വേണം. എന്നാൽ ഈ തിന്മയെ ഉപേക്ഷിച്ച് കൃപയിലായിരിക്കുക, കൃപയുടെ ഒരു ജീവിതമായിരിക്കുക, അതിനെ കൈവിട്ടാലേ പറ്റുള്ളൂ. ഹല്ലേലൂയ. അതെ, കക്ഷത്തിലോ കയ്യിലോ മുറുകെ പിടിച്ചുകൊണ്ട് തിന്മയെ മുറുകെ പിടിച്ച് മദ്യപാനമായിരിക്കാം, പുകവലിയായിരിക്കാം, അതിലൊക്കെ കൂടിയ വലിയൊരു പാപം വൈരാഗ്യം, രോഷം, തിന്മ, ഇത് ഇങ്ങേറ്റം അത് തിരിച്ച് അടിക്കണമെന്നുള്ള ചിന്താഗതി ഇത് ഇന്ന് ഒത്തിരി വന്നിട്ടുണ്ട് നമ്മുടെ ഹൃദയങ്ങളിൽ പ്രിയ മക്കളെ. അപ്പോൾ അതിൽ നിന്നൊക്കെ വിമുക്തമായിട്ട് ആ കൃപയിൽ ആ സ്നേഹിക്കുന്ന ഒരു സമൂഹം. ആദിമസഭ നമ്മൾ വായിക്കുന്നത് അങ്ങനെയാണല്ലോ, സ്നേഹിക്കുന്ന സമൂഹം ഒന്നായി ചേർന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പസ്തോലന്മാർ പറഞ്ഞ പഠനങ്ങളിൽ നിലനിന്നിരുന്നു, വചനം കേട്ടിരുന്നു, അപ്പം മുറിക്കൽ ശുശ്രൂഷയിലായിരുന്നു. അവർ വിശ്വാസത്തിലും അത് പരസ്നേഹത്തിൽ അത് പങ്കുവയ്ക്കുന്നവരും ആയിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പെന്തക്കോസ്താ കഴിഞ്ഞപ്പോൾ സഭ അങ്ങനെയായിരുന്നു. ഇതിലേക്കാണ് സഭ മാറേണ്ടത്. ഹല്ലേലൂയ. ആചാരങ്ങളിലേക്കും കർമ്മങ്ങളിലേക്കും ബാഹ്യതയിലേക്കും അല്ല എന്ന് ഞാൻ പറയും. നമുക്ക് ആദ്യം കർത്താവ് സ്ഥാപിച്ച സഭയുടെ ചൈതന്യത്തിലേക്ക് വരിക എന്നാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവർ ഒന്നിച്ചുകൂടി സ്നേഹത്തിൽ ഒരു കൂട്ടായ്മയായിരുന്നു, ഒരു ഫെലോഷിപ്പ്. അത് പരിശുദ്ധാത്മാ കൊടുത്ത ദാനമാണ്. പരിശുദ്ധാത്മാ സ്നേഹമാണ്. നമ്മൾ റോമ അഞ്ച് അഞ്ച് പറയുന്നില്ലേ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ആത്മാവിൽ പൂരിതരാകും. ഹല്ലേലൂയ. ആ അപ്പോൾ ആ സ്നേഹത്താൽ പൂരിതമാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സ്നേഹമാണ് ഏറ്റവും വിലപ്പെട്ട മൂല്യം. നമ്മുടെ ക്രിസ്തീയ മൂല്യങ്ങൾ ഏറ്റവും അടിപ്പെട്ട സ്നേഹമാണ്. ഈ നമുക്ക് വ്യക്തികളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം, കുടുംബത്തിലുണ്ടായിരിക്കണം, സഭയിൽ വൈദികർ തമ്മിൽ, മെത്രാന്മാർ തമ്മിൽ, മെത്രാന്മാരും ആളുകളും തമ്മിൽ എല്ലാം ഈ സ്നേഹമുണ്ടായിരിക്കണം. ഈ സ്നേഹരാഹിത്യം ഉണ്ടാകുമ്പോഴാണ് അവിടെ കർത്താവില്ല. ആ സ്നേഹമുള്ളിടത്ത് കർത്താവുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് കുർബാന ആരംഭിക്കുമ്പോൾ അനുരഞ്ജിതരായി തീർന്നിടാമെന്ന് പാടിക്കൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അമേ, അത് പാടുമ്പോൾ ചങ്ക് തകരും. അതായത് ഈ അനുരഞ്ജനമില്ലാതല്ലേ നമ്മൾ പലപ്പോഴും ബലിയിൽ പങ്കുകൊള്ളുന്നത്. ഭാര്യയോട്, ഭർത്താവിനോട് നല്ല കടുത്തവും അത് ഒരു രണ്ട് ചീത്ത വർത്താനവും പറഞ്ഞേച്ചായിരിക്കും വീട്ടിലേക്ക് ചാടുത്തി വരുന്നത്. കുർബാനയ്ക്കുള്ള ഒരു നാക്കൊക്കെ വടിച്ച് ഒരു വിഷയം നല്ല വൃത്തിയായിട്ട് നല്ല കവണിയൊക്കെ പൊതിഞ്ഞ് സാരിയൊക്കെ ഉടുത്ത് വരികയാണ്. അയാൾക്കിട്ട് ചീത്തയും വിളിച്ചേച്ച് അതെ അതെ അയാൾ പള്ളിയിൽ വരുന്നില്ല, ഇതിയാനിങ്ങനെ ഇതിയാനെ കൊണ്ട് മുടിയുള്ളൂ എന്നൊരു മുടിയാൻ പ്രാക്കൊക്കെ പ്രാഗിയച്ച് ഒരു കുർബാനയ്ക്ക് വരവുണ്ട്. എന്നിട്ട് ഈ പാട്ടൊക്കെ പാടുകയും ചെയ്യും, കുർബാനയും കൈക്കൊള്ളും. എന്താ സംഭവിക്കുന്നത്? അയോഗ്യതയോടെ അവൻ്റെ ശരീരം രക്ഷി ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ രോഗിയും ബലഹീനനും മര മരണ മരിച്ചു പോകാനും ഇടയാകും. ഹല്ലേലൂയ. ഇത് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന മക്കളെ, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ഇതൊക്കെ പാട്ടും കുരവയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇത് തീരാൻ കൈ കോർത്ത് പ്രാർത്ഥിക്കും, എന്ന് തോളെ കൈയിട്ട് പ്രാർത്ഥിക്കും, സ്വർഗസ്നാപിതാവെ ഒന്നിച്ച് പ്രാർത്ഥിക്കൊക്കെ പുറമേ എല്ലാം കാണിക്കും. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആ അതാ എന്നെ സ്നേഹിക്കാത്തവരെ സ്നേഹിക്കുക, അതാ ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ്. സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്ന ക്രിസ്തീയ സ്നേഹമല്ല. അത് പട്ടിയും സ്നേഹിക്കും. പട്ടിക്ക് ചോറ് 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 കൊടുത്താൽ വാലാട്ടി കാണിക്കും, ഇല്ലേ? ആ അത് അത് നമ്മുടെ മൃഗീയ സ്നേഹമാണ് സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നത്. കർത്താവ് പഠിപ്പിച്ച സ്നേഹം, ക്രിസ്തീയ സ്നേഹം എന്ന് പറയുന്നത് ശത്രുവിനെ സ്നേഹിക്കുക. ഹല്ലേലൂയ.
ശത്രു എന്ന് പറഞ്ഞാൽ എനിക്ക് ദ്രോഹം ചെയ്യുന്നവൻ, എനിക്ക് തിന്മ നനയ്ക്കുന്നവൻ, തിന്മ എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ, അവനെയും എൻ്റെ സ്നേഹത്തിൽ ഉൾപ്പെടുത്തി അവന് വേണ്ടിയും പ്രാർത്ഥിച്ച് സേവനം ചെയ്യുന്ന ഒരു ജീവിതം. ഇതാണ് ക്രിസ്തീയ ജീവിതം. ഇത് എത്രമാത്രം ഉണ്ട് എന്ന് ഓരോരുത്തരും നെഞ്ചത്തെ കൈവച്ച് കർത്താവിന് മുമ്പിൽ അത് ആത്മശോധന നടത്തേണ്ട കാലഘട്ടമാണ്. എങ്കിലേ നമ്മൾ ഉത്തമ ക്രൈസ്തവർ ആകൂ. അത് കൃപയിൽ ആയിരിക്കുകയുള്ളൂ. നമ്മൾ രണ്ടാം വായനയിൽ കേട്ട അതാണ്. അല്ലെങ്കിൽ ചന്തസ്ഥലത്തെ പോലെ നമ്മളിങ്ങനെ പ്രാർത്ഥനാ സ്ഥലത്ത് അവിടെ ഇവിടെയും പോവും, കൈകൊട്ടും, കാലടിക്കും, ബഹളം വെക്കും, രോഗശാന്തി കിട്ടി, അങ്ങനെ തലവേദന പോയേ, നടുവിന് വേദന പോയേ, സാക്ഷ്യവും എല്ലാം പറഞ്ഞിങ്ങനെ നടക്കുകയുള്ളൂ. ആ കൃപയിൽ ആയിരിക്കുകയില്ല. ഇന്ന് കർത്താവ് നോക്കുന്ന ഇങ്ങനെ കൃപയിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അത് ഈ കൃപയാണ് അത് ജ്ഞാനം, ദൈവത്തെ അറിയുന്നവർ. അതെ, ഈ നമുക്കറിയാം ഈശോ വന്നിട്ട് തിരിച്ചറിയാതെ പോയതിന് കാരണം അതാ. ഈശോ വീഞ്ഞുകുടിയൻ, കള്ളുകുടിയൻ, ഭോജനപ്രിയൻ എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തി. എന്നാൽ അതിലും വലിയ പ്രാർത്ഥനയും പരിത്യാഗവുമായിട്ട് യോഹന്നാൻ വന്നു. അവനെയാണ് അവരെ തിരിച്ചറിഞ്ഞില്ല. അപ്പോൾ നമ്മുടെ ഇടയിൽ നന്മയുള്ള ധാരാളം പേരുണ്ട്. അച്ഛന്മാരെത്ര നല്ലവരുണ്ട് നിങ്ങൾ കാണുന്ന അല്ലേ? എത്രയോ മെത്രാന്മാർ നല്ലവരുണ്ട്, നല്ല ക്രിസ്ത്യാനികളുണ്ട്. അവരെ തിരിച്ചറിയാൻ നമുക്ക് ബോധമില്ലാതെ പോയി, തിരിച്ചറിവില്ലാതെ പോയി. കാരണം നമ്മൾ അത് ആത്മാവിൻ്റെ ജ്ഞാനം ഇല്ലാത്തവരാണ്. ഈ ജ്ഞാനമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ യേശുവിനെ അറിഞ്ഞ് സ്നേഹിച്ച് അനുധാവനം ചെയ്യുന്ന യഥാർത്ഥ ഉത്തമ ക്രിസ്ത്യാനി. ഹല്ലേലൂയ. അവരാണ് ഭാവി ലോകത്തിൻ്റെ ശക്തി. ആ ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തിനാലിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ ജ്ഞാനികളെ കൊണ്ട് ലോകം നിറയണം. അതെ, ഏതാനും തെരഞ്ഞെടുക്കപ്പെട്ട ജ്ഞാനികളാണ് ലോകത്തിൻ്റെ രക്ഷ. ഹല്ലേലൂയ. വേറെ ഭാഷ പറഞ്ഞാൽ ഉത്തമ ക്രിസ്ത്യാനികൾ ആണ് ഈ ലോകത്തെ രക്ഷിക്കേണ്ടത്. ഹല്ലേലൂയ. ആ ഈശോയുടെ ആ രക്ഷാകര കർമ്മം അവരിലൂടെയാണ് തുടരേണ്ടത്. പക്ഷേ ഇവിടെ നമ്മൾ എൻ്റെ തലവേദന മാറണമേ, കൈവേദന പോകണമേ, എൻ്റെ പാസ്പോർട്ട് അനുഗ്രഹിക്കണമേ, എൻ്റെ മക്കൾ രണ്ടിനെയും അയർലൻഡിൽ വിടണമേ, അമേരിക്കയ്ക്ക് വിടണമേ, ഇങ്ങനെ ലൗകിക കാര്യങ്ങളും പ്രാർത്ഥി പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ അതെ, നമ്മൾ ഈ കൃപയിലല്ല, തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിലുമല്ല. എൻ്റെ ഈശോ എനിക്കങ്ങേ കാണണം, എനിക്കങ്ങേ സ്വന്തമാക്കണം, അങ്ങേ കൃപയിൽ വിശുദ്ധരായിട്ട് ജീവിക്കണം. അത് കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന കൽപ്പന തന്നെയാണ്. ഒന്ന് തെസ്സലോനിക്ക അധ്യായം നാല് വചനം മൂന്നിൽ നിങ്ങളുടെ വിശുദ്ധീകരണമാണ് അവിടുന്ന് അഭിലഷിക്കുന്നത്. ഹല്ലേലൂയ. അതെ, വിശുദ്ധർ വിശുദ്ധർ എന്ന് പറയുന്നത് ഈ പ്രതിമയൊക്കെ ഉണ്ടാക്കി ആരാധിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിമകളൊന്നും അല്ല. വിശുദ്ധ സ്വർഗത്തിലുള്ളവരെല്ലാം വിശുദ്ധരാണ്. വിശുദ്ധർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂ. ഹല്ലേലൂയ. അപ്പോൾ വിശുദ്ധിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ യേശുവിനോട് ഐക്യപ്പെട്ട ജീവിതം ആണ് വിശുദ്ധ ജീവിതം. നമ്മൾ വായിക്കുന്നുണ്ട് റോമ ആറാം അധ്യായം മൂന്ന്, അവിടുത്തോടുകൂടി ഐക്യപ്പെടാൻ സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങൾ അവിടുത്തോടുകൂടി മരിച്ച് അതെ സംസ്കരിക്കപ്പെട്ട് ഉത്ഥാനം ചെയ്യണം. ഹല്ലേലൂയ. ഇത് വലിയ കാര്യമാണ് മക്കളെ. ഈ നോയമ്പ് കാലത്ത് ഇതൊക്കെ ചിന്തിക്കണം. നമ്മൾ ചിന്തിക്കുന്നത് അതെ, ഈശോയുടെ പാപങ്ങൾ ഏറ്റെടുത്തുള്ള മരണവും ആ പാപികളെ പ്രതി പാപമായി തീർന്ന കുരിശിൽ മരിച്ച് നമ്മളെ രക്ഷിക്കുന്ന ആ കാര്യം ചിന്തിക്കണം. അപ്പം നമ്മളും പാപത്തോട് മരിക്കണം.
മരിക്കാന്ന് പറഞ്ഞാൽ സുല്ലിടണം. ഹല്ലേലൂയ. പാപമാർഗം പൂർണ്ണമായിട്ട് വെടിയണം. എന്നിട്ട് സംസ്കരിക്കപ്പെടണം എന്ന് പറഞ്ഞാൽ മണ്ണോട് മണ്ണ് ചേർക്കുക, ഇല്ലാതാക്കുക പരിപൂർണമായിട്ടും. അത് വലിയ കാര്യമാണ്. അത് എന്നിട്ട് ഈശോടുകൂടെ പരിശുദ്ധാത്മാവിൽ ഉയർത്തെഴുന്നേക്കണം. ഹല്ലേലൂയ. ഞാൻ യൂറോപ്പിലൊക്കെ ധ്യാനിപ്പിക്കുമ്പോൾ കാണാറുണ്ട്, അത് പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആളുകൾ പടയേന്ന് നിലത്തോട്ട് വീഴും. അതായത് എന്നിട്ട് അവർ എഴുന്നേറ്റ് വരുമ്പോൾ എന്തൊരു സന്തോഷം, എന്തൊരു ശക്തി, എന്നിട്ടൊരു പുതിയ ജീവിതം. അവരൊക്കെ പറയും പഴയതെല്ലാം പോയി അച്ഛാ, കുമ്പസാരത്തിൽ പോയി, പക്ഷെ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അങ്ങ് ഏതാണ്ടൊക്കെ ഉരിഞ്ഞു പോയ പോലെ ഒരു പുതിയ അനുഭവം, ഒരു പുതിയ ജീവിതം, ഈശോ കൂടെ ഉണ്ടെന്നുള്ള അനുഭവം, പ്രാർത്ഥിക്കാനൊരു ഉത്സാഹം, ഓ ഹൃദയത്തിൽ വലിയൊരു സന്തോഷം, സമാധാനം. അവരൊക്കെ പറയുന്ന കേൾക്കണം. അതായത് ലിറ്ററലായിട്ട്, അതായത് അക്ഷരാർത്ഥം ആ പ്രാർത്ഥനയ്ക്ക് പരിശുദ്ധാത്മാവ് വരുമ്പം വെറുതെ ഒരു പ്രക്രിയയല്ല, അങ്ങ് വീഴുക പുതിരേന്ന് എന്ന് പറഞ്ഞാൽ പഴയ ജീവിതം തകർക്കുക. അർത്ഥമുണ്ട്. അതെ, അത് ജ്ഞാനസ്നാനത്തിൻ്റെ ഒരു നവീകരണമാണല്ലോ അരൂപിയിലുള്ള സ്നാനമെന്ന് പറയുന്നത്. കാരണം നമ്മൾക്ക് കുഞ്ഞുങ്ങളായിട്ടാണ് മാമോദിസ സ്വീകരിച്ചത്. അന്നൊരു അനുഭവത്തിനുള്ള പ്രായം നമുക്കില്ലായിരുന്നു. ഇപ്പം നമ്മൾ പ്രായമായി. അപ്പോൾ അത് സ്നാനം സ്വീകരിക്കുന്നു, പരിശുദ്ധാത്മാവിനെ നവീകരിക്കുകയാണ്. കാരണം ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ നവീകരിക്കുന്നു. അപ്പോൾ ആ പുതിയതിനെ പഴയതിനെ പൂർണ്ണമായിട്ട് ഉരിഞ്ഞു കളയുക, എന്നിട്ട് യേശുവിനെ ധരിക്കുക. അതാണ് നമ്മൾ വായിക്കുന്നത് എഫേസോസ്കാർക്ക് ലേഖനം നാലാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ. നിങ്ങളുടെ പഴയ ജീവിത രീതിയെ ഉരിഞ്ഞു കളഞ്ഞ് യേശുക്രിസ്തുവിനെ ധരിക്കുവിൻ. ഹല്ലേലൂയ. അപ്പോൾ ഈ ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. അപ്പോൾ പുറമേ ഉള്ള കുറേ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ അല്ല, അത് വേണ്ടാന്നല്ല പറയുന്നത്. ഉള്ളിലുണ്ടെങ്കിലേ അതിനർത്ഥമുള്ളൂ. ഹല്ലേലൂയ. ഞാൻ എൻ്റെ ഉള്ളിൽ വെറുപ്പോ വെച്ചുകൊണ്ട് നിനക്കൊരു മുട്ടായി തന്നിട്ട് മോളെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, മോനെ സ്നേഹിക്കുന്നു പറഞ്ഞാൽ അർത്ഥമുണ്ടോ? അല്ലെങ്കിൽ ഒരു പൂ കൊടുക്കുകയാണ്. ഞാൻ കാണുന്ന നിങ്ങൾ യൂറോപ്പിലൊക്കെ കാണാൻ സാധിക്കും, ബർത്ത്ഡേ വരുമ്പം ഒരു അമ്മായിമ്മോട് ഭയങ്കര പിണക്കമാണെങ്കിൽ നല്ലൊരു പൂച്ചെണ്ട് ഒരു പത്ത് ഡോളറോ കൊടുത്ത് വാങ്ങിച്ച് ആ മമ്മീന്ന് വിളിക്കും. ആ മമ്മീന്ന് വിളിക്ക് അർത്ഥം വല്ലതും ഉണ്ടോ? ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പുറമേയുള്ള ആചാരവും കർമ്മമൊക്കെ നമുക്ക് ഒത്തിരിയുണ്ട്, പ്രകടനങ്ങൾ. അതെ, ഇതെല്ലാം അല്ല കർത്താവിൻ്റെ മുമ്പിൽ നോക്കുന്നത്. കർത്താവ് പുറമേയുള്ള അല്ല നോക്കുന്നത്, ഉള്ളിൽ ഉള്ളതാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പ്രസംഗത്തിൻ്റെ വെളിച്ചത്തിൽ വീണ്ടും പറയാണ്, മക്കളെ, നമുക്ക് ഉള്ളുള്ള മനസാക്ഷിയുള്ള നല്ല ജീവിതം കഴിക്കാം. ഹല്ലേലൂയ. നമ്മൾ തന്നെ പറയും, ഇന്നത്തെ ലോകത്തിൽ മനസാക്ഷി പോയ ജീവിതമാണ്. ഹല്ലേലൂയ. നമുക്ക് അതുകൊണ്ട് ഈ പുറമേ ഉള്ളതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഇതെല്ലാം വേണം. പക്ഷെ അത് ഉള്ളിൽ നിന്ന് വരുന്നതായിരിക്കണം. അല്ലാതെ പുറമേ ഒരു പ്രകടനമായിരിക്കരുത്. ദൈവത്തിന് മുമ്പിൽ അത് കളിപ്പിക്കൽ ആയിരിക്കരുത്. ദൈവം ആരാ? സത്യമാണ്. സത്യമുള്ളിടത്ത് ദൈവം ഉണ്ടാവൂ. ദൈവം സത്യമാണ്, വഴിയും ജീവനും സത്യവുമാണ്, അല്ലേ? അത് എപ്പോഴും കൺമുമ്പിൽ കാണണം മക്കളെ. അതായത് എല്ലാ കാര്യത്തിലും സത്യസന്ധത.
സംസാരിക്കുന്നതും അത് ചെയ്യുന്നതും. ഈ വക്രതയും കാപട്യവും നമുക്കാ കൂടുതൽ കിട്ടും. നമ്മൾ മലയാളികളെപ്പോലെ വക്രതയുള്ളവർ ലോകത്തിൽ ആരും കാണുകയില്ല. നമ്മുടെ നാട്ടിൽ ഈ വഴി പോലെ വഴി ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞാണ്. ഇപ്പോൾ ഇങ്ങോട്ട് ഈ ഇവിടെ വരണമെങ്കിൽ ഈ എന്ത് ബുദ്ധിമുട്ടെന്നറിയാം. എൻ്റെ റോണി ഡ്രൈവ് ചെയ്യാനായിട്ട് ഈ വളഞ്ഞ വഴിയിലൂടെ അവൻ പോയിട്ടില്ല, അതുകൊണ്ട് ഇത് പരിശ്രമിച്ചു. അതേപോലെയാണ് നമ്മുടെ ഹൃദയവും ഇങ്ങനെ വളഞ്ഞ വഴി, എല്ലാ വക്രതയും, എങ്ങനെയും പണം ഉണ്ടാക്കണം, എങ്ങനെയാ ചതിച്ചാലും വേണ്ടില്ല, കൊള്ള ചെയ്താലും വേണ്ടില്ല, വീട് തുറന്നാലും വേണ്ടില്ല, അത് പാസ്പോർട്ടൊക്കെ തന്നാൽ മതി അക്കരയ്ക്ക് വിടാമെന്നൊക്കെ പറഞ്ഞ് എല്ലാ തരത്തിലും കളിപ്പീര് കാണിക്കുന്നവർ നമ്മൾ. ഇതൊക്കെ മാറി നമുക്ക് സത്യത്തിൽ ജീവിക്കണം പ്രിയ മക്കളെ. അതെ, അതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമുക്ക് ഈശോയുമായി ഒരു ബന്ധമുണ്ടാകും, ഈശോയുമായിട്ട് അത് ആഴമായ ബന്ധം. അങ്ങനെ നമ്മൾ കൃപയിൽ ആയിരിക്കുന്നവരാകണം. ഹല്ലേലൂയ. ഇന്ന് ആ ഒന്നാം വായന കേട്ടപ്പോൾ എൻ്റെ മനസ്സിലൂടെ വന്നു പോയത്, എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളെ മറ്റുള്ളവർ വെറുക്കുന്നു നമ്മുടെ നാട്ടിൽ പോലും, ശരിയല്ലേ? ഇന്ന് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ നമ്മൾ അവജ്ഞാപാത്രമായിരിക്കുകയാണ്, ശരിയാണോ? പല പല കാര്യമുണ്ട്, ഞാനൊന്നും പറയുന്നില്ല. ആ ഈ പണ്ട് കാലത്തൊക്കെ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ മാപ്പിള തൊട്ടാൽ എല്ലാം ശുദ്ധമെന്ന് പറയുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളെ വിളിച്ച് അത് ഇങ്ങേറ്റ അമ്പലത്തിലെ അവരുടെ അവരുടെ തിരുനാളിന് അവരുടെ ഉത്സവത്തിന് തീ കത്തിക്കുന്നത്, മെഴുകുതിരി കത്തിക്കാൻ, വിളക്ക് കത്തിക്കുന്നത് കത്തോലിക്കരായിരുന്നു അത്രമാത്രം. അതുപോലെ കല്യാണത്തിനൊക്കെ ആദ്യം ചെന്ന് ഒരു ആശീർവാദം കൊടുക്കുന്ന നമ്മുടെ കാരണവന്മാരായിരുന്നു. കാലമൊക്കെ പോയിട്ട് ഇപ്പം എങ്ങായിത്തീർന്നു നമ്മളെപ്പറ്റിയുള്ള ചിന്ത? അതിന് കാരണം നമ്മുടെ തന്നെ പെരുമാറ്റമല്ലേ. അത് പണ്ടൊക്കെ മാപ്പിള തൊട്ടാൽ എല്ലാം ശുദ്ധം, ഇന്ന് മാപ്പിള തൊട്ടാൽ എല്ലാം മാറ്റം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ കള്ള് മണക്കും, അല്ലെ പുക മണക്കും, അല്ലെങ്കിൽ ദുർഗന്ധം വരുന്നത് ആ ചീഞ്ഞളിഞ്ഞ ജീവിതത്തിൻ്റെ ദുർഗന്ധം. നമുക്കൊന്ന് മാറ്റണ്ടേ മക്കളെ, മാറ്റണം. അത് അങ്ങനെ കൃപ നിറഞ്ഞ ഏതാനും മക്കളെ കർത്താവ് തിരഞ്ഞെടുക്കുകയാണ്. കർത്താവ് എസക്കേൽ പ്രവാചകൻ അങ്ങനെ പറയുന്നത്, ഏതായാലും അതെ വിശുദ്ധിയുള്ള ഒരു ജനതയെ തീർക്കാൻ ഞാൻ തീരുമാനിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് ആ ശസ്ത്രക്രിയയെപ്പറ്റി പറയുന്നത്. പഴയ ഹൃദയം ഉരിഞ്ഞു മാറ്റി പുതിയ ഹൃദയം കൊടുത്ത് പുതിയ ആത്മാവിനെ കൊടുക്കുമെന്ന് പറയുന്ന എസക്കേൽ പ്രവാചകൻ അധ്യായം മുപ്പത്താറ് ഇരുപതിൽ പറയുന്നതാണ്, I have decided to make my people holy. ആ എൻ്റെ ജനങ്ങളെ വിശുദ്ധരാക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന്. ഈശോ ആ തീരുമാനത്തിലായിരിക്കുന്നത്. ഹല്ലേലൂയ. നീ വിശുദ്ധനായ നിനക്ക് കൊള്ളാം, നീ കൃപയെന്ന് നിറഞ്ഞാൽ നിനക്ക് കൊള്ളാം, ഇല്ല പോക്കാ. ഹല്ലേലൂയ. നിശ്ചയമായിട്ടും നമ്മൾ ഓർക്കണം, നമ്മുടെ മുമ്പിൽ എപ്പോഴും രണ്ട് ഓപ്ഷൻ, രണ്ട് ഐച്ഛികങ്ങൾ ഉണ്ട്, തിന്മയായിട്ട് ജീവിക്കാനും നന്മയായിട്ട് ജീവിക്കാനും. ആ കർത്താവ് തന്നെ പറഞ്ഞില്ലേ ആ പ്രഭാഷകൻ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം വചനത്തിൽ, ആ നന്മയും തിന്മയും നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു, അത് ജലവും തീയും നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു, മോക്ഷവും നരകവും നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. നീ ഒരു ക്രിസ്ത്യാനിയാണ്, നീ ഒരു മനുഷ്യനാണ്, നീ ഒരു മലയാളിയാണ്, നീ ഒരു പൗരനാണ്, നിനക്ക് സ്വാതന്ത്ര്യമുണ്ട് തീരുമാനിക്കാൻ. ഹല്ലേലൂയ.
നിന്നെ ആരും സ്വർഗത്തിൽ കൊണ്ടുപോയില്ല, ഈശോയും കൊണ്ടുപോയില്ല, മാതാവും കൊണ്ടുപോയില്ല, ആരും നരകത്തിലേക്കും തള്ളില്ല. നീ തന്നെയാണ് സ്വർഗത്തിൽ പോകുന്നത്, നീ തന്നെയാണ് നരകത്തിലും പോകുന്നതെന്ന് ഓർക്കണം. ഹല്ലേലൂയ. അപ്പം നിൻ്റെ തീരുമാനം, നിൻ്റെ ജീവിതം, അതാണ് നിന്നെ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് അതിന് ഭാര്യയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഭർത്താവിനെ കുറ്റം പറഞ്ഞിട്ടോ മാതാപിതാക്കളെയോ അച്ഛന്മാരെയോ മെത്രാന്മാരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നീ തീരുമാനിക്കണം ഒരു വിശുദ്ധയായി ഒരു വിശുദ്ധനായി ജീവിക്കുവാൻ. ഈ തീരുമാനം എപ്പോഴും രാവിലെയും വൈകിട്ടും എഴുന്നേൽക്കുമ്പോൾ ഉണ്ടായിരിക്കട്ടെ. എൻ്റെ ഈശോ ഇന്ന് ഞാൻ കൃപയിലായിരിക്കും, എൻ്റെ ഈശോ ഇന്ന് ഞാൻ വിശുദ്ധനായി വിശുദ്ധയായി ജീവിക്കും. ഇപ്പോൾ വന്ന് എനിക്കങ്ങനെ കൃപ മാത്രം മതി കർത്താവേ. അങ്ങനെ കൃപയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചു പോവുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അത് ധാരാളമായ അനുഗ്രഹങ്ങൾ കർത്താവ് ഈ ബലിയിലൂടെ നിങ്ങൾക്ക് തരുന്നു. അത് അതിനായിട്ട് ഹൃദയം തുറക്കുക. ആമേൻ.